ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മജു, ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസം എട്ടാം തീയതി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി തൈലം സ്ഥിരമായി പുരട്ടി അതിൽ നിന്ന് ലഭിച്ച വലിയൊരു സാക്ഷ്യം പറയുന്നതിനാണ് ദൈവകൃപയാൽ ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹെർണിയ വന്നതുകൊണ്ട് ഒരു സർജറി ചെയ്യുകയുണ്ടായി. ഈ സർജറിക്ക് ശേഷം വേദന തീർത്ത് മാറാതെ വന്നപ്പോൾ ഓരോ ആറുമാസം കൂടുമ്പോൾ ഞാൻ ഓരോ ഡോക്ടർമാരെ കാണുകയും അവരോരോ പ്രാവശ്യവും വേദന കുറയുന്നതിനായി എനിക്ക് പെയിൻ കില്ലേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ഇതിങ്ങനെ ഇത്രയും വർഷങ്ങൾ പോയപ്പം സ്ഥിരമായിട്ട് ഇതിങ്ങനെ വന്നത് ശരിയാകില്ല എന്ന് എൻ്റെ വൈഫ് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വർഷം വെക്കേഷൻ വന്നപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലുള്ള ഒരു മൂന്ന് നാല് ഫേമസ് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർമാരുടെ അഡ്വൈസ് എടുത്തപ്പോൾ അവർ പറഞ്ഞത് ഈ ഹെർണിയ ചെയ്തത് അതിൻ്റെ അകത്ത് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇതിൻ്റെ അകത്ത് ഒരു ഞരമ്പ് ആർ എഫ് ട്രീറ്റ്മെൻറ്റിലൂടെ കരിച്ച് കളയാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ആദ്യം പറഞ്ഞ ഡോക്ടർ പറയുന്നത് നേരാണോ എന്ന് അറിയാൻ വേണ്ടി വേറെ ഒരു മൂന്ന് നാല് ഡോക്ടർമാരുടെ അഡ്വൈസും എടുത്തു. ഇവരെല്ലാം ഇങ്ങനെ പറഞ്ഞപ്പോൾ അവരെല്ലാം പറഞ്ഞ ഒരു ഫേമസ് ഡോക്ടറെ അടുത്ത് പോയി അവർ പറഞ്ഞ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം വീട്ടിൽ വരികയും ചെയ്തു. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ വേദന ഭയങ്കരമായിട്ട് കൂടുകയും എനിക്ക് ഇരിക്കുവാനോ കിടക്കുവാനോ നടക്കുവാനോ പറ്റാത്ത ഭയങ്കര അവസ്ഥയുമുണ്ടായി. അപ്പോഴത്തേക്ക് എൻ്റെ കഴിഞ്ഞ വർഷത്തെ ലീവ് തിരിച്ച് പോകേണ്ട സമയത്തിലേക്കായി. അപ്പം ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോഴത്തേക്ക് വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. എന്ത് ചെയ്യുന്നു ഇങ്ങനെ എല്ലാം ആലോചിച്ചിരുന്നപ്പോഴത്തേക്ക് എൻ്റെ വൈഫ് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചപ്പോഴത്തേക്ക് എനിക്ക് തിരിച്ച് ദുബായിക്ക് പോകേണ്ടത് ഓഗസ്റ്റ് മാസം പത്താം തീയതിയാണ്. ഏഴാം തീയതിയാണ് ഞങ്ങളിങ്ങനെ ഈ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ കൃപാസനത്തിലേക്ക് വിളിക്കുകയും എട്ടാം തീയതി വന്നാൽ ഉടമ്പടി എടുക്കാമെന്ന് വിളിച്ച് അവിടുന്ന് സിസ്റ്റർ പറയുകയും ചെയ്യും. അപ്പോൾ ഞാനപ്പോൾ കഴിച്ചുകൊണ്ടിരുന്ന മരുന്ന് ഹെവി ഡോസ് ആൻറ്റിബയോട്ടിക് ആയിരുന്നു. അത് കഴിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞൊരു പതിനാല് മണിക്കൂറിൽ ഞാൻ സ്ഥിരമായിട്ട് അങ്ങ് ഉറങ്ങുകയാണ്, ഗ്യാപ്പ് ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങുക. അപ്പം ഏഴാം തീയതി വൈകിട്ട് ഇവിടേക്ക് വരാൻ തീരുമാനിച്ചുകൊണ്ട് വൈഫ് പറഞ്ഞു, നാളെ പോകുന്നതുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് നമുക്കിന്ന് കൊണ്ട് പ്രാർത്ഥിച്ചിങ്ങ് മരുന്ന് നിർത്താം, അതിനും പള്ളിയിലേക്കല്ലേ പോകുന്നതെന്ന് പറഞ്ഞ് ഞങ്ങളന്ന് ഞാൻ അന്ന് കഴിക്കുന്ന മരുന്ന് നിർത്തി. ഇവിടെ വന്ന് അച്ഛൻ്റെ ധ്യാനം കൂടി ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലൂടെ തൈലം തന്നു. ഇവിടെ തിരിച്ച് ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ദുബായിക്ക് പോയി.
അന്ന് തൊട്ട് ഇന്ന് വരെ, ഇന്നലെ വരെയും, ഞാൻ ഇന്നലെയാണ് തിരിച്ചിവിടെ നാട്ടിൽ വന്നത്, ഇന്നലെ വരെയും എല്ലാ ദിവസത്തെയും പ്രാർത്ഥന കഴിഞ്ഞ് ഈ ഉടമ്പടി തൈലം വയറ് വയറ്റിൽ പുരട്ടുകയും വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്തു. അന്ന് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി ഞാൻ നിർത്തിയ മരുന്ന്, അതായത് പിറ്റേ ദിവസം വണ്ടി ഓടിക്കാൻ വേണ്ടി ഞാൻ നിർത്തിയ ആ മരുന്ന് ഇതുവരെ ഞാൻ ഉപയോഗിക്കുകയോ പിന്നീട് കഴിക്കുകയോ ചെയ്തിട്ടില്ല. ഇതാണ് എനിക്ക് കൃപാസന ഉടമ്പടി തൈലത്തിലൂടെ കിട്ടിയ ഏറ്റവും വലിയ ദൈവകൃപ. രണ്ടാമതായിട്ട്, ഞാനും എൻ്റെ സഹോദരനുമായിട്ട് ഏഴ് വർഷമായി പിണക്കത്തിലായിരുന്നു. ഞാൻ എല്ലാ വർഷവും വെക്കേഷന് വരുമ്പോൾ ആദ്യം ഈ പിണക്കത്തിലായ ആദ്യ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ അദ്ദേഹമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും പുള്ളി അത് എൻ്റെ ഫോൺ എടുക്കുകയോ ഒന്നും ചെയ്യുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനും തിരിച്ച് വിളിക്കാനൊന്നും പോയില്ല. ഈ കഴിഞ്ഞ പ്രാവശ്യം വന്ന് തിരിച്ച് നാട്ടിലേക്ക് തിരിച്ച് ലീവ് കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് ജോലിക്ക് പോകാനായിട്ട് ഇരുന്ന സമയത്താണ് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇവിടെ കൃപാസനത്തിൽ വരുന്ന വന്നത്. ഓഗസ്റ്റ് മാസം എട്ടാം തീയതിയാണ് വന്നത്. ഞാൻ അതുവരെയും ഞാനും എൻ്റെ സഹോദരനുമായി ഞങ്ങൾ സംസാരിക്കുകയോ ഒന്നും ചെയ്യുണ്ടായിരുന്നില്ല. ഈ ഓഗസ്റ്റ് മാസം എട്ടാം തീയതി ഞാനിവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് അച്ഛൻ്റെ ധ്യാനം കൂടി കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങി മൊബൈൽ സ്വിച്ച് ഓൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് വൈഫിൻ്റെ മെസ്സേജ് വന്നിരിക്കുന്നു, എൻ്റെ ചേട്ടൻ എന്നെ കാണുവാനായിട്ട് ഇടുക്കിയിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നു എന്നുള്ളത്. ഈ ഏഴ് വർഷമായിട്ട് ഞങ്ങൾ മിണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് ഞാനിങ്ങനെ തന്നെ തീർത്തു വിശ്വസിക്കുന്നു, കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചുകൊണ്ടുണ്ടായ ദൈവകൃപയാണെന്ന് ഞാൻ തീർത്ത് വിശ്വസിക്കുന്നു. എൻ്റെ ഉടമ്പടി തൊണ്ണൂറ് ദിവസം എന്നൊക്കെ ഇവിടെ അച്ഛൻ പറഞ്ഞു, തൊണ്ണൂറ് ദിവസമാണ് ഉടമ്പടി. ഓഗസ്റ്റ് മാസം എടുത്ത ഉടമ്പടിയാണ്. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഉടമ്പടി തീർന്നു. എങ്കിലും ഇന്ന് വരെയും ഞാൻ അതേ ഉടമ്പടി ജീവിതത്തിലാണ് തുടർന്ന്. ഇന്ന് വന്ന് ഞാൻ ഉടമ്പടി പുതുക്കുകയും ചെയ്തു. ഇനിയും എൻ്റെ ജീവിതകാലം മൊത്തവും ഉടമ്പടി ജീവിതത്തിലൂടെയാണ്. എനിക്ക് മറ്റൊരു അത്ഭുതങ്ങളും ഒരു രോഗസൗഖ്യം കിട്ടിയില്ലെങ്കിലും ഉടമ്പടി ജീവിതത്തിലൂടെ എൻ്റെ ജീവിതാവസാനം വരെ കഴിയണമെന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ ഇന്ന് തിരിച്ച് ദുബായിക്ക് പോവാണ്. ഇന്ന് നാല് മണിക്കാണ് എനിക്ക് തിരിച്ച് വീട്ടിൽ നിന്ന് പോകേണ്ടത്. ഞാൻ ഇന്ന് രാവിലെ ഇവിടെ വന്നാണ് ഈ സാക്ഷ്യം പറയാനും ഉടമ്പടി പുതുക്കുവാനും വേണ്ടി മാത്രമാണ് വന്നത്. അതുകൂടാതെ ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞപ്പോൾ തൊട്ട് എല്ലാ ചൊവ്വാഴ്ചയും ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടും. ആ ധ്യാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉടമ്പടി അന്ന് ആദ്യം നമ്മളൊരു പ്രാവശ്യം എടുത്തുകൊണ്ടല്ല, ആ ധ്യാനം ആ ധ്യാനമാണ് നമുക്ക് ഓരോ ദിവസവും സ്റ്റിമുലേറ്റ് നമ്മളെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. ആ ധ്യാനത്തിലൂടെ കിട്ടിയ ഒരു സ്റ്റിമുലേഷൻ, അത് ആ ഒരു ഉത്തേജനം എന്ന് പറയുന്ന പോലെ ഇന്ന് ധ്യാനം പുതുക്കിയപ്പം ഒരു പത്രിക എനിക്ക് തന്നു, നമ്മുടെ ആറ് നിയോഗം എഴുതണമെന്ന്. അപ്പോൾ ഈ അച്ഛൻ്റെ ധ്യാനത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, വയറ്റിപ്പിഴപ്പിന് വേണ്ടി മാത്രമുള്ളതായിരിക്കരുതെന്ന്. അതെന്നെ ഭയങ്കരമായിട്ട് സ്പർശിക്കുകയും ഞാൻ എൻ്റെ ഞാൻ ഈ സിസ്റ്ററിനോട് പറയുകയും ചെയ്യുണ്ടായി, എൻ്റെ ഇന്നത്തെ നിയോഗമായിട്ട് എനിക്ക് ദൈവകൃപ, എല്ലാവരെയും എല്ലാവർക്കും ദൈവകൃപ ഉണ്ടാകണമേ, എനിക്ക് ദൈവകൃപ ഉണ്ടാകണമേ എന്ന് മാത്രമാണ് ഞാൻ എൻ്റെ നിയോഗത്തിൽ എഴുതിയത്. പിന്നെ ഉടമ്പടി ഉടമ്പടിയിലെ നിബന്ധനകൾ പാലിക്കുന്നതിനായി ഞാൻ മാക്സിമം ശ്രമിക്കുന്നു. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി പത്രങ്ങൾ ദുബായ് പള്ളിയിൽ കൊണ്ട് ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുകയും നിങ്ങൾ വായിക്കണം, ഓരോരുത്തർക്ക് കൊടുക്കും, വായിക്കാൻ പറ്റുമോ, വായിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ മേടിച്ചാൽ മതി എന്നങ്ങനെ ചോദിച്ചിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞാൻ അതിനു മുമ്പൊന്നും ഇങ്ങനെ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പൊന്നും ഇങ്ങനെ ചെയ്യുന്നുണ്ടായില്ല ഉണ്ടായിരുന്നില്ല. ദുബായിലൂടെ നമുക്ക് കാണുമ്പം ഒരു സഹായം ആവശ്യമാണ് എന്ന് മറ്റുള്ളവരെ കാണാൻ തോന്നുമ്പോൾ അവരെ കൊണ്ട് അവർക്ക് ചെറിയ രീതിയിലൊക്കെ സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഇപ്പം.
റോമാക്കാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയൊൻപതാം തിരുവചനം അരുളി ചെയ്യുന്നു, ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനമാണ് യഥാർത്ഥ പരിച്ഛേദനം. അത് ആത്മീയമാണ്, അക്ഷരാർത്ഥത്തിലുള്ളതല്ല. അവന് പ്രശംസ ലഭിക്കുന്നത് മനുഷ്യരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ്. മജ്ജു സി തോമസ് തൻ്റെ സാക്ഷ്യം പറയുവാനും ഉടമ്പടി പുതുക്കി തൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുവാൻ, അതായത് തനിക്ക് കിട്ടിയ ദൈവാനുഭവത്തെ മൂടി വയ്ക്കാതെ, അത് ദീപം കൊളുത്തി താനത് പറയുടെ കീഴിൽ വയ്ക്കാതെ തനിക്ക് കിട്ടിയ ദീപം ദീപസ്തംഭത്തിന്മേൽ ഉയർത്തി വെക്കേണ്ടതാണ് എന്നുള്ള ബോധ്യത്തോടെ ഈ മകൻ ഇവിടെ കടന്നു വന്ന് ഇന്ന് താൻ തിരിച്ച് ദുബായിക്ക് പോവുകയാണ്. അതിനു മുൻപ് തൻ്റെ ദൈവത്തെ താൻ അറിഞ്ഞ് അനുഭവിച്ച ദൈവിക കൃപയെ അത് പങ്കുവെച്ച് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി കടന്നു പോകുന്നു. തനിക്ക് കിട്ടിയ വലിയ ഒരു സൗഖ്യ അനുഭവം എന്തായിരുന്നെന്ന് ഇവിടെ വിവരിച്ചു വ്യക്തമാണത്. ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻറ്റാണെന്ന് പറഞ്ഞ് ആർ എഫ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും തൻ്റെ വേദന കൂടുന്നതല്ലാതെ അത് അതുപോലെ താൻ എടുക്കുന്ന ആൻറ്റിബയോട്ടിക് മൂലം തനിക്ക് കൂടുതൽ ക്ഷീണം തോന്നുന്നതല്ലാതെ തനിക്ക് സൗഖ്യം ലഭിച്ചില്ല. എന്നാൽ ഇന്ന് വരെ, അതായത് ഈ മകൻ ഇവിടെ എത്തുന്ന ആ മൊമെൻറ്റ് വരെ തൻ്റെ ജീവിതത്തിൽ ഉടമ്പടി തൈലത്തിലൂടെ തനിക്ക് ലഭിച്ച കൃപകൾ, തനിക്ക് ലഭിച്ച സൗഖ്യാനുഭവം അത് നാം കേട്ടു. അതുപോലെ തൻ്റെ സഹോദരനുമായിട്ടുണ്ടായിരുന്ന അസ്വസ്ഥതകൾ, ഏഴു വർഷമായിട്ട് തൻ്റെ കുടുംബ ബന്ധത്തിൽ വന്ന വിള്ളലുകൾ, ഇത് തനിക്ക് ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് പരിഹരിക്കപ്പെടുവാനായിട്ട് കഴിഞ്ഞത്? അതായത് ഉടമ്പടിയുടെ ദൈവമേ ദാവീദിൻ്റെ പുത്ര എന്ന് വിളിച്ചുകൊണ്ട് ആ, നാം അപേക്ഷിക്കുന്ന ഒരു യാചനകളും ദൈവം നിരസിക്കില്ല. അതിന് നമ്മുടെ ജീവിതത്തെ മാറ്റം വരുത്തുന്ന കുറേ നിബന്ധനകൾ നമ്മോട് പറയുന്നുണ്ട്. അത് അനുഷ്ഠിക്കാനും അതനുസരിച്ച് മുമ്പോട്ട് പോകുവാനും നാം തയ്യാറാകുമ്പോൾ ദൈവം പ്രവർത്തിക്കും, പരിശുദ്ധാത്മാവ് ഇടപെടും. അങ്ങനെ ഇന്ന് തനിക്ക് സന്തോഷമാണ്, സമാധാനമാണ്. ആ, താൻ ഇതുപോലെ ഇത് ഇതുപോലൊരു ജീവിതം താൻ ഇതിനു മുൻപ് നയിച്ചിട്ടില്ല. ഇന്ന് തനിക്ക് മറ്റ് നിയോഗങ്ങളല്ല, കൃപയാൽ നിറയണമേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രം, കൃപ ടാപ്പ് ചെയ്യാനായിട്ടാണ് ഇന്ന് ആ, തൻ്റെ ജീവിതത്തെ താൻ ഇനി ഉടമ്പടിയിലൂടെ നയിക്കുന്നതെന്നാണ് ഇന്നും അജു നമ്മോട് പറയുക. ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനം സ്വീകരിക്കുവാനായിട്ടാണ് നാമും നമ്മുടെ ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിക്കേണ്ടതെന്നാണ് തിരുവചനവും നമ്മോട് അഭിപ്രായ നമ്മോട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.